രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിമർശനത്തിനും വിവാദത്തിനും ഇരയാക്കിയ ഒരു വീഡിയോ ആയിരുന്നു ദാസേട്ടൻ കോഴിക്കോടിന്റെയും മരിച്ചുപോയ സുധിയുടെ ഭാര്യ രേണുവിന്റെയും. വളരെയധികം റൊമാൻറ്റിക്കായി ചിത്രീകരിച്ച ഈ റീലിനെതിരെ കടുത്ത രീതിയിൽ തന്നെ വിമർശനമുണ്ടായിരുന്നു. രേണുവിനെതിരെയാണ് ഈ കടുത്ത രീതിയിൽ വിമർശനമുണ്ടായത് എന്ന് പറയണം. കാരണം രേണു ചെയ്തത് തെറ്റെന്നാണ് പ്രേക്ഷകരെല്ലാവരും പറഞ്ഞത്. എന്നാൽ ആരാധകരെല്ലാവരും രേണുവിന് വലിയ പിന്തുണയാണ്. രേണുവിന് അഭിനയിക്കണമെന്നാണ് ആഗ്രഹം. രേണുവിനും മക്കൾക്കും രേണുവിന്റെ കുടുംബത്തിനും സുധിയുടെ മകനും ഒന്നും പ്രശ്നമില്ലെങ്കിൽ ഇവിടെ ആർക്കാണ് പ്രശ്നം? അമ്മ അഭിനയിക്കൂ, അമ്മയ്ക്ക് വേണ്ടതുപോലെയൊക്കെ അമ്മ അഭിനയിച്ചോളൂ എന്ന് കിച്ചു എന്നോട് പറയുന്നുണ്ട് എന്ന് രേണു പറയുന്നു. അതായത് സുധിയുടെ ആദ്യ ബന്ധത്തിലെ മകൻ. കിച്ചു പറയുന്നത് എൻ്റെ സുധിച്ചേട്ടൻ പറയുന്നത് പോലെ തന്നെയാണ്. കിച്ചുവാണ് ഇനി ഞങ്ങളെ നോക്കാനുള്ളത്. കിച്ചുവാണ് ഇനിയിപ്പോൾ ഈ വീടിന്റെ ഗൃഹനാഥൻ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത്. അതുകൊണ്ട് അവന് പ്രശ്നമില്ല എന്നിടത്തോളം കാലം എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് രേണു പറയുന്നത്. ഇപ്പോഴിതാ ആ വിവാദ വീഡിയോകൾക്ക് പിന്നാലെ മറ്റൊരു വിവാദ വീഡിയോയും കൂടി എത്തിയിരിക്കുകയാണ്. കുട്ടി ഫ്രോക്കൊക്കെ ഇട്ട് ധരിച്ച് കറുത്ത കണ്ണടയും വെച്ച് സ്റ്റൈലനായിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ സുധിയുടെ ഭാര്യ രേണു. ആ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ആരാധകർക്കത് വലിയ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയുന്നുണ്ട്. ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന വാർത്തകളായി കൂടി മാറുകയാണ് ഇപ്പോൾ രേണുവിന്റെ ഈ പുത്തൻ വാർത്ത. ആരാധകർക്ക് വലിയ ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ ആരാധകർ തന്നെ ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇപ്പോൾ രേണുവിന്റെ വാർത്തകൾ കേൾക്കാൻ. രേണുവിന് പിന്തുണയുമായി നിരവധി പേർ എത്താറുണ്ട്. പിന്തുണയ്ക്ക് ഒരു കുറവുമില്ല. രേണു സുധിയുടെ മരണത്തിന് ശേഷം അതിജീവിച്ച പെൺകുട്ടിയാണ് എന്ന് പറയുന്നു. വളരെ ചെറുതിലെ തന്നെ ഒരു കുഞ്ഞുള്ള വ്യക്തിയെ വിവാഹം കഴിക്കണമെന്നുള്ള തീരുമാനമെടുത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ രേണുവിന്റെ മനസ്സിനെയോ ആ സ്നേഹത്തിനെയോ ഒന്നും തന്നെ നമുക്ക് അളക്കാൻ സാധിക്കില്ല. ഒരു സാധാരണ സ്ത്രീക്കോ മനുഷ്യനോ അതങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. അതിനപ്പുറമായിരുന്നു അന്ന് ആ സുധിയെക്കുറിച്ച് രേണു ചിന്തിച്ചത്. എന്നാൽ അധികം വൈകാതെ തന്നെ ഇവരുടെ ഇടയിലേക്ക് മരണമെന്ന വില്ലൻ എത്തുകയായിരുന്നു. അതെല്ലാം അതിജീവിച്ചത് വളരെ പെട്ടെന്നാണ്. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായത് രേണു വളരെ പെട്ടെന്നായിരുന്നു. അതിനുശേഷം സുധിയുടെ മരണം കൂടി വന്നപ്പോൾ അതും രേണുവിന് താങ്ങാനാവാതെയായി. എന്നിട്ടും അതിനെയൊക്കെ അതിജീവിച്ചു. വേറൊരു തൊഴിലും ചെയ്യുന്നില്ലല്ലോ, അല്ലെങ്കിൽ മോശപ്പെട്ട എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, ആരെയെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ? അവരുടെ വിവാഹം കഴിഞ്ഞു, അവർ സമാധാനമായി ജീവിച്ചു. ജീവിച്ചു വരുമ്പോൾ മരണം അവരുടെ കുടുംബത്തിനെ തകർത്തു. എന്നാലും മരിക്കാൻ സാധിക്കില്ലല്ലോ എന്നോർത്ത്, രണ്ട് മക്കളെ ഓർത്ത് അവരുടെ ഇഷ്ടപ്രകാരം അവർ ജീവിക്കുന്നു. അവർക്കിഷ്ടമുള്ള ജോലി ചെയ്യുന്നു. അതിലെന്താണ് തെറ്റ്? ഇതൊക്കെ അഭിനയമാണെന്നും ഇതൊക്കെ എല്ലാവരും ചെയ്യുമ്പോൾ പ്രശ്നമില്ല, സുധിയുടെ ഭാര്യ ചെയ്യുമ്പോൾ മാത്രമാണ് പ്രശ്നം. അതെന്തുകൊണ്ടാണ്? സുധി മരിച്ചതുകൊണ്ടാണോ? അതുകൊണ്ട് സുധിയുടെ ഭാര്യ എന്നേക്കും വെള്ളസാരി ഉടുത്ത് വിധവയെ പോലെ കഴിയണമെന്നാണോ? അന്നത്തെ കാലമൊന്നുമല്ല. അന്നത്തെ കാലത്തായാലും ഇതുപോലെ ഇഷ്ടമൊക്കെ മറച്ചു വെച്ച് ജീവിച്ച ഒരുപാട് സ്ത്രീകളുണ്ട്.
സുധിയുടെ ഭാര്യയാണ്, അതെന്നെന്നും അങ്ങനെ തന്നെയാണ് എന്നവർ പറയുന്നുണ്ട്. ഒരിക്കലും ഞാൻ സുധിയുടെ ഭാര്യയല്ലാതാകില്ല, അങ്ങനെ ജീവിക്കാൻ എനിക്കാകില്ല എന്ന് രേണു എപ്പോഴും പറയുന്നു. അത് സുധിയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് രേണു പറയുന്നത് എന്ന് പറഞ്ഞ് രേണുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളോ ഇഷ്ടമുള്ള കാര്യങ്ങളോ ചെയ്യരുതെന്നോ ചെയ്യണമെന്നോ പറയാൻ ആർക്കും അർഹതയില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.